ഇതിന്റെ വേറെ വേർഷൻ ആയിരുന്നു മുന്നെ അമ്മ വരുമ്പോ കൊണ്ടുവന്നിരുന്നത്. അതൊക്കെ ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾക്കൊന്നും തരൂല.
ഇടക്കിടക്ക് വെറുതെ പറയാം, ഞാൻ കൊടുക്കലൊക്കെ ഉണ്ട്. ഹലോ, ഞാൻ സലാം ഹെക്ക് എന്നൊക്കെ പറയാൻ മിച്ചറ് അല്ലേ, മിച്ചറ്. എട് നോക്കൂ, ഇതെന്ത് എള്ളുമിഠായിയോ?
നിലവിളിയൊക്കെ പേടിയുണ്ട്.
ഇതെന്താടി? ഇമിലി ഇമിലി.
എനിക്ക് എന്താ വേണ്ടാത്തത്?
മുന്നൊക്കെ ലൂസ് മോഷൻ ആണ്, കൊടുക്കണോ വേണ്ടയോ? ബേക്കറിയാണെന്ന് തോന്നുന്നു.
അതാ മറ്റേ കൊള്ളിയാണ്, പൊട്ടിക്കണ്ട.
ചിക്കൻ വിങ്സ് ഇല്ലേ, വിങ്സ് മുക്കി പൊരിച്ചതാണ്.
അതെ.
ഞാൻ ആദ്യമായിട്ട് കാണാട്ടത് അല്ലേ?
വാവ്.
എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ വിങ്സ് ഇല്ലേ? കഴിച്ചു നോക്കി.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഞാൻ വലിയ മടിയൊന്നും കാണിക്കുന്നില്ല, എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ഇടുന്നില്ലേ. കുറേ പേര് പറയാറുണ്ട് ഡെയിലി വീഡിയോ ഇടാൻ, ഡെയിലി ഒന്നും ഇടാൻ പറ്റുന്നില്ലെന്ന്. പിന്നെ അത് മാത്രമല്ല, എല്ലാ കണ്ടന്റും വാരി വലിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ദിവസം നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ വാരി വലിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലിയൊക്കെ വീഡിയോ ഇടാൻ ഇഷ്ടംപോലെ ഉണ്ടാവും കേട്ടോ. ഡെയിലി വേണമെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഇടാം. പക്ഷെ അങ്ങനെ എല്ലാം ഇടുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കൂല. ചിലരൊക്കെ പറയും ബോറൊന്നും അടിക്കൂല, നിങ്ങൾ എന്ത് വേണേലും ഇടും ഷംലി, ഞങ്ങൾ കണ്ടോളാം. പക്ഷെ അത് വളരെ ചുരുക്കം പേരായിരിക്കും, എല്ലാവർക്കും അതുപോലെ ആവണമെന്നില്ല. ചിലരൊക്കെ ഇഷ്ടപ്പെട്ടത് മാത്രം സെലക്ട് ചെയ്ത് കാണുന്നവരല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വാരി വലിച്ച് ചെയ്യാത്തത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്താ നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കുന്ന എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ അധികം ഷെയർ ചെയ്യാറുള്ളൂ. അത് തന്നെ പല വീഡിയോസിലും കുറേ കട്ട് ചെയ്ത് പോകാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു ഡേ ഇൻ my life ചെയ്തിരുന്നല്ലോ. അതിൽ ഞാൻ പറയുന്നുണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, നെസിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പലഹാരങ്ങളാണ് ഇന്ന് കഴിച്ചതെന്നൊക്കെ. പക്ഷെ എന്താ കൊണ്ടുവന്നത് എന്നൊന്നും അതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ അതെന്താ കാണിക്കാത്തതെന്നൊക്കെ ചോദിച്ചിരുന്നു കമൻറ്റിൽ. അത് ഓൾറെഡി ഞങ്ങൾ കൊണ്ടുവന്ന അന്ന് തന്നെ അവർ ഇറങ്ങാനിടല്ലേ, വിരുന്നേരം എന്തെങ്കിലും കൊണ്ടുവരുമ്പോൾ അവരങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വേഗം പുതിയ അഴിച്ചു നോക്കുമല്ലോ. അതുപോലെ തന്നെ അവരെ അങ്ങോട്ട് ഇറങ്ങാനിടയില്ലാണ്ട് ഞങ്ങൾ അത് അഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല വീഡിയോയും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എന്തുകൊണ്ടാണ് ചേർക്കാഞ്ഞതെന്ന് വെച്ചാൽ ഓൾറെഡി അത് ഏകദേശം ഒരു അരമണിക്കൂറോളം ആ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുകൂടെ ചേർക്കുകയാണെങ്കിൽ അത് ഒരുപാട് വലിയ വീഡിയോ ആയി പോവും. അപ്പം എല്ലാം കൂടെ ഇരുന്ന് കാണാൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ നേരത്തെ പറയില്ല, ചിലർക്ക് ഇഷ്ടമായിരിക്കും, എത്ര ഒരു മണിക്കൂറായാലും ചിലർ ഇരുന്ന് കാണും, അടിക്കാണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് ഇരുന്ന് കാണും. പക്ഷെ എല്ലാവർക്കും ഒരുപോലെ ആവില്ലല്ലോ. അപ്പം എല്ലാവരുടെയും താല്പര്യത്തിനനുസരിച്ചിട്ട് വീഡിയോ ചെയ്യാന്നുള്ളതുകൊണ്ട് ഞാൻ അതിലെ കുറച്ച് ഭാഗം നസീൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്ന പലഹാരങ്ങൾ അതിൽ കാണിക്കുന്നില്ല, ആ ഭാഗം കട്ട് ചെയ്തിരുന്നു. അപ്പം ഇനി അത് അടുത്ത വീഡിയോ ആയിട്ട് ഇടാന്നുള്ളതുകൊണ്ട് അപ്പോൾ ഈ വീഡിയോയിൽ അത് ഞാൻ കാണിക്കാം കേട്ടോ.
ചിക്കൻ ഒന്നാകെ വെച്ചിട്ടില്ലേ എങ്ങോട്ടൊക്കെ?
നെസ്സി
ആ വിങ്സ് വിങ്സ്,
കൊടുന്നാണ്.
ആ, ഞാൻ കാണുന്നുണ്ട്.
ചിക്കൻ വിങ്സ് ഇല്ലേ, വിങ്സ് മുക്കി
അതെ.
അല്ല,
പൊരിച്ചതാണ്. ഞാൻ ആദ്യമായിട്ട് കാണാ കേട്ടത് അല്ലേ?
വാ.
എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ വിങ്സ് ഇല്ലേ? കഴിച്ചു നോക്കി. ഇനി അടുത്തത് അല്ല, പൊന്നോ.
എവിടെ വീഡിയോ?
പക്ഷെ നല്ല ചൂടുണ്ട് കേട്ടാ അല്ലേ? ആ, ഇത് ഉന്നക്കായ. ഇത് നമ്മളെ ഉമ്മാന്റെ ഫേവറേറ്റ് ആണ് ഉന്നക്കായ. ദാ, ഉമ്മാക്ക് കൊടുത്താളെ, ഉമ്മാക്ക് ഇഷ്ടമുള്ള സാധനം. എനിക്കും ഇഷ്ടമല്ലേ ഉന്നക്കായ? പിന്നെ ഫ്രൂട്ട്സ് ആണ്,
ഞങ്ങൾക്ക് പിന്നെ
ആപ്പിൾ,
എന്താ? ഓ.
മുസമ്പിയാണ്.
മുസമ്പി, അനാർ. ഇനി അടുത്തത്
ആവോലി.
വാ.
ഇത് ആരോ ഉണ്ടാക്കിയതാണെന്ന് തോന്നണ.
മിക്കവാറും ATP എല്ലാരും ചേരേണ്ടി വരും.
ആ, ഇതെന്താ? കൽത്തപ്പം.
ഇവര് കാര്യായിട്ട് തന്നെയല്ല. എന്നിട്ട് ചെറിഞ്ഞില്ല എത്ര ഇതാക്കിട്ടോ.
അതിന് മുമ്പേ അവിടെ
ഇജ്ജ് മുണ്ടാതിരുന്നതാണ്.
അല്ല, അറിഞ്ഞിട്ടുണ്ടാവും.
എന്താടി അറിഞ്ഞിട്ടില്ലേ?
നസി പറയും അവര് അമ്മ അല്ലേ?
അല്ല, ചിരിയിലുണ്ട്.
അറിഞ്ഞിട്ടില്ലേ? മുന്നേ അറിഞ്ഞിക്കണം ഇവര് രണ്ടുപേരും.
മുന്നേ അറിഞ്ഞിട്ടില്ല.
ഇല്ല.
അങ്ങനെ മുന്നേ പോയി.
ഉമ്മ ചെരുപ്പിടാന് ചെരുപ്പിടാന്. ഓ, എന്റെ കുട്ടി ചെരുപ്പ് ഉറങ്ങുമ്പോ വരെ ചെരുപ്പ് ഊരൂല.
എന്താ ഈ പെണ്ണിന്റെ തൊള്ള വായിക്കുകയാണ്.
മുന്നന്റെ വീട്ടുകാരും മിണ്ടാതെ വന്നത്, നസീന്റെ വീട്ടുകാരും മിണ്ടാതെ വന്നത്. പക്ഷെ ഇത് നസി ഇത് അറിഞ്ഞിക്കണ്, മിണ്ടാതിരുന്നതാണ്.
നസി അറിഞ്ഞിരുന്നേ. ഞാൻ എന്റെ ഡോർ
സാനാടി.
മുന്നൊക്കെ സർപ്രൈസ് ആയിരുന്നു.
എനിക്ക് റെയിനി അവിടെ നിലവിളിയൊക്കെ പേടി.
കൽത്തപ്പം. ഇതെന്താടി ഇത്? കൽത്തപ്പ
ആ.
അല്ല അല്ല,
ആണ്, കൽത്തപ്പം തന്നെ.
അത് മറ്റേതോ?
നമുക്ക് നാളെ രാവിലെ ചായ ഉണ്ട്.
നമ്മൾ പിന്നെ കിട്ടിയ സാധനങ്ങളൊക്കെ കൂടെ ഞങ്ങൾ ഇരുന്ന് കഴിക്കുമെന്നല്ല ചെയ്യാ. ഞങ്ങളെല്ലാരും ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യും. ദാ. അടുത്തത് ബേക്കറി ആണെന്ന് തോന്നുന്നു.
മുന്നേ നിലത്ത് കിടക്കുന്നു.
അതാ മറ്റേ കൊള്ളിയാണ്, പൊട്ടിക്കണ്ട.
ആ പുള്ളി കാണിച്ചു കൊടുക്കട്ടെ. ഇത് പൂളപ്പുള്ളിയാ, എന്താ പറയാ ഇതിന്? ആ, ഇതായിട്ടൊരു സംഭവം ഉണ്ടാക്കിവിടും, നമുക്ക് ഉണ്ടാക്കി വെക്കണം കേട്ടോ. പുളിയൊക്കെ ചേർത്തിട്ട് കണ്ടിക്കണ ഇൻസ്റ്റഗ്രാമില്.
ആ, ഞാൻ കണ്ടു, കണ്ണൂർക്കാരുണ്ടാക്കണതാ.
ആ പുളിയും വേറെ എന്തൊക്കെയൊക്കെ ചേർത്തിട്ട് ഞാൻ സേവ് ചെയ്ത് വെച്ചിരുന്നു.
ഭയങ്കര രസാന്നൊക്കെ പറയുന്നുണ്ട്.
നമുക്ക് കഴിച്ചോ, ഉണ്ടാക്കി നോക്കണം.
ആറണി ആലോചിക്കണില്ലേ?
ഇനി അടുത്തത്
മിക്സറാണ്.
അല്ലേ, മിക്സ്ചറാണ് കേട്ടോ.
മിക്സ്ചർ.
ഇനി അടുത്തത്
മിച്ചറാണ്.
അവരേതായാലും ഇപ്പൊ പറഞ്ഞ.
സന സന എന്താ പറയാ, ATPയിൽ ഇവർക്കൊക്കെ വിളിക്കുമ്പോ ഹലോ ഞാൻ സനാം ഹെക്ക് എന്നൊക്കെ പറയാ. മിച്ചറ് അല്ലേ, മിച്ചറ്. എട് നോക്കൂ, ഇതെന്ത് എള്ളു മിഠായിയോ?
ആ, എള്ള്
എള്ളു ഉണ്ട കണ്ടിക്കണല്ലേ?
അയ്യവാ,
പരത്തിയത്.
ഇത് ഉണ്ട വെച്ച് പരത്തിയതാണ്. പിന്നെതാ ഇതിന്റെ വേറെ വേർഷൻ ആയിരുന്നു മുന്നെ അമ്മ വരുമ്പോ കൊണ്ടുവന്നിരുന്നത്. അതൊക്കെ ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾക്കൊന്നും തരൂല.
ഇടക്കിടക്ക് വെറുതെ പറയണ, ഞാൻ കൊടുക്കലൊക്കെ ഉണ്ട്. പുളിയച്ചാർ.
പിന്നെ കടലമിഠായി, ഇത് ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്. ഇമിലി ഇമിലി.
ആ, എനിക്ക് പണ്ടേ എനിക്ക്.
എനിക്ക് എന്താണ് മുന്നേക്ക് ലൂസ് മോഷൻ ആണ്, കൊടുക്കണോ വേണ്ടയോ നിങ്ങൾ പറയൂ.
എനിക്ക് എന്താ വേണ്ടാത്തത്?
ഒന്ന് തിന്നോട്ടല്ലേ, പാവല്ലേ.
നിങ്ങൾ പറയൂ.
ഇതാ. ഇത് വേണോ?
ഞാൻ പണ്ടില്ലടോ മൊത്തം വായക്കിട്ട് ചമക്കുമായിരുന്നു.
ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്.
ഞാനിപ്പോഴും അങ്ങനെ തന്നെ.
തനാ, ഇത് എല്ലാ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് ഇങ്ങനത്തെ ചടങ്ങ്.
ആ.
സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്രാവശ്യം പ്രതീക്ഷിച്ചിട്ടില്ലേ. ഞാൻ വിചാരിച്ചതൊക്കെ ഫസ്റ്റത്തെ പ്രഗ്നൻസിയിൽ മാത്രമുള്ള സാധനം.
അല്ല, അത് നിങ്ങൾ അവിടെ ആയോണ്ടാണ്, ഇങ്ങനെ പ്രതീക്ഷിക്കൊന്നും വേണ്ട.
അല്ല, ഇവള് പറഞ്ഞേ ഏഴെണ്ണത്തിനുണ്ടാവുന്നു മുന്നേ പറഞ്ഞ്.
ആ, ഇവിടെ ഉണ്ട്, ഞങ്ങളവിടെ ഉണ്ട്.
മുന്നേ അപ്പൊ മുന്നോട് നസീൻ്റെ അവിടെ ഉണ്ടാവും.
ഏഴെണ്ണത്തിനുണ്ട്. ഫസ്റ്റത്തിന് ഇവിടുന്ന് അങ്ങോട്ട് പോകും, സെക്കൻഡ് അവിടുന്ന് ഇങ്ങോട്ട് വരും.
രണ്ടാമത്തത് അധികം പ്രയോറിറ്റി.
അങ്ങനെ
പിന്നൊന്നില്ല, പിന്നെ ഇവിടുത്തെ ബിസിനസ് ആക്കി എടുക്ക്.
പിന്നൊന്നുമില്ല. ഇത് ഞാൻ തൊപ്പി വെക്കണീനൊക്കെ ഞാൻ തള്ളാണ്.
അല്ല, എവിടെയാണ് ആളുള്ള ആ ആളെ വീട്ടിൽ ചെല്ലുന്നേ?
അല്ല, ഞാൻ സത്യം പറഞ്ഞാല് ഞാൻ
വയറ് കാണാൻ ചെല്ലണ ഞങ്ങളവിടെ ഉണ്ട്.
ഏഴെണ്ണം എട്ടെണ്ണൊക്കെ പറ്റാല പോടി ഓടുന്നു.
ഒന്നാമത്തേല് മാത്രമേ ഉണ്ടാവും എന്നുള്ളതിൽ ഇരിക്കുകയായിരുന്നു. അപ്പൊ അത് ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കണുണ്ട്.
ഇവിടെ ഉണ്ടാവില്ലേക്കാരം, ഞങ്ങളവിടെ ഉണ്ട്.
ഇവിടെ ഒന്നുമില്ല,
പിന്നെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഒരു സംഭവേ ഇല്ലാന്ന് തോന്നണം അല്ലേ? ഇങ്ങനെ പലഹാരങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
അവ ഞങ്ങളവിടൊക്കെ കൂടുതൽ ഇങ്ങനെ വീട്ടിലുള്ള പലഹാരങ്ങൾ കൊണ്ടുപോകും. പക്ഷെ മുന്നേ വീണ്ടും ലഡു.
എനിക്ക് വേണ്ട.
അല്ല, മുന്നൊക്കെ ലഡു ഇഷ്ടാണോ?
സംലിയ പ്രസവത്തിന് കൊണ്ടുവന്ന് വാഴക്കുളുണ്ടോ?
ആ, പ്രസവത്തിന് പോകുമ്പോ വാഴക്കലം ഉണ്ടോ കേട്ടോ പ്രസവത്തിന്.
പിന്നെ കച്ചി പള്ള കച്ചിയും കൊണ്ട് കൊണ്ടുപോകുമ്പോ വാഴക്കലിട്ടോ പറഞ്ഞേറ്റില്ലേ?
ആ, അപ്പൊ ഇത്രയാണ് കേട്ടോ സാധനങ്ങള്.
അള്ളാഹ് നിസ്കരിച്ചു.
മാറിക്കാല.
പിന്നെ അത് സമൂസ സാധനം കണ്ടിട്ട്
ഇത് വീട്ടിലുണ്ടാക്കിയ സമൂസ.
ഇനി എല്ലാരും കൈയിട്ട് തോണ്ടാൻ തുടങ്ങി. ഇന്നതിലെടുക്ക.
എന്തൊക്കെയാ കൊടുക്കായിരുന്നു.
അല്ല, അത് നല്ലപോലെ പരത്തി വെച്ചാളാ. ആ, എല്ലാവർക്കും ചിരുമിന്റെ.
മുന്നേ എന്തൊക്കെയാ തിന്ന്? മുന്നേ എന്തൊക്കെയാ തിന്ന്?
പക്ഷെ ഇതൊക്കെ വീട്ടിലുണ്ടാക്കിയ ടേസ്റ്റ്.
This is Imli.
Messi എന്തൊക്കെയാ തിന്ന്? കണ്ട സാധനം അതാ വാരി വലിച്ചു തിന്നിട്ട്. ആ മരുമോന് കൊടുക്കുവോ? അതാ, ആ മരുമോനക്ക് എന്തെങ്കിലും കൊടുക്കുവോ?
വിരുന്നിന്
ആ, വിരുന്നിന് പോകാണ് മരുമോനും ഭാര്യയും കൂടെ ഇന്ന് വിരുന്നാണ്. അപ്പൊ പിന്നെ വയറ് കാലിയാക്കി പോവാനാണ് പ്ലാന് അല്ലേ? അപ്പോ നസീന്റെ ഉമ്മാക്കും thank you, ഉമ്മാക്കും വല്യമ്മാക്കും thank you so much for this.
അത് കഴിഞ്ഞാ?
വണ്ടി എടുക്കാനാ.
അമ്മ
അടിപൊളി ഇരിക്കണ്, സൂപ്പർ. വിരുന്നിന് പോവാണ് നെസ്സി ഷെമി. നെസ്സി സൊസൈറ്റി ലേഡി ഇരിക്കണല്ലേ? നല്ല ഭംഗിയുണ്ടല്ലേ ഇട്ടിട്ട്. ഇത് ഏതാ ബാഗ്? ഷെമി ഓടുന്നേ. ആ ആ രസമുണ്ട്.
നിങ്ങളെന്താ നിൽക്കണ കേട്ടോ, എന്താ പോവാത്തത്?
വണ്ടി അവിടെ ഉണ്ട്. വണ്ടി
ആ ആ ആ അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് തന്നെ എടുത്തു വെച്ചതായിരുന്നു, അല്ലാണ്ട് ഇടണ്ടെന്നൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. കാരണം ഓൾറെഡി മുന്നേ വീട്ടിൽ നിന്ന് കൊടുന്നത് വേറൊരു വീഡിയോ ആയിട്ടല്ല ഇട്ടിട്ടുള്ളത്. മുന്നേ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന പലഹാരങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നെസിൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നതും വേറെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ ഡേ ഇൻ my ലൈഫിൽ കാണിക്കുമ്പോൾ അതങ്ങനെ ഒരു പെട്ടെന്ന് നോട്ട് ചെയ്യൂലല്ലോ. അപ്പോൾ സെപ്പറേറ്റ് ആയി കാണിക്കാന്നുള്ളതുകൊണ്ടാണ് ആ വീഡിയോ ഞാൻ മാറ്റി വെച്ചത്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞറിയിക്കണം കേട്ടോ. എല്ലാ തവണത്തെ പോലെ നല്ല രസമാണ് കമൻറ്റ് വായിക്കാൻ. ഞാൻ ഒട്ടുമിക്ക കമൻറ്റിനും റിപ്ലൈ തരാറുണ്ട് കേട്ടോ. ചിലതൊക്കെ ചിലപ്പോൾ കാണാതെ പോകുന്നതായിരിക്കും, നോട്ടീസ് ചെയ്യാതെ ചിലപ്പോൾ റിപ്ലൈ തരാത്തതൊക്കെ ഉണ്ടാവും. ചിലർ ദേഷ്യം പിടിച്ചിട്ടൊക്കെ കമൻറ്റ് ചെയ്യുന്നത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പറയണ്ടെന്നൊക്കെ ഞാൻ ശ്രദ്ധിക്കാതെ പോകുന്നതാണ് കേട്ടോ. പിന്നെ സെയിം കാര്യം റിപ്പീറ്റഡായിട്ട് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം അതിന് റിപ്ലൈ കൊടുക്കണ്ട. അപ്പോൾ പിന്നെ ഞാൻ വിചാരിക്കും അവർ കണ്ടോളുമല്ലോ കമൻറ്റിൽ, അപ്പോൾ പിന്നെ എല്ലാത്തിനും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ചിലർക്ക് ദേഷ്യം വരുന്നുണ്ട്, എന്താണ് ഞാൻ റിപ്ലൈ തരാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. മാക്സിമം റിപ്ലൈ തരാൻ ശ്രമിക്കാം കേട്ടോ. അധികം ഇങ്ങനെ ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഷബ ആരാണ്, മുന്നെന്താ ചെയ്യുന്നത്, അതുപോലെ സന എന്ത് ജോലിയാണ് ചെയ്യുന്നത്, അങ്ങനെയുള്ളതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ് അതൊക്കെ. അപ്പോൾ ഞാനിനി ഇതൊക്കെ കൂടെ ചേർത്തൊരു Q&A കൂടെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളെ സംശയങ്ങൾക്കൊക്കെ ഉത്തരങ്ങളാവും. ആരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം പുതിയ സബ്സ്ക്രൈബേഴ്സ് നമുക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നത് വളരെ സ്ലോ ആയിട്ടാണ് കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, വ്യൂസ് ചിലതിനൊക്കെ ഉണ്ടെങ്കിൽ പോലും സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. നമ്മൾ ഏതോ കാലം യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്, 4 കൊല്ലത്തോളമായും തോന്നണം, അതിനപ്പുറമായിന്നറിയില്ല. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നില്ല, എന്താണെന്നറിയില്ല. പലരും സബ്സ്ക്രൈബ് ചെയ്യാതായിരിക്കും വീഡിയോ കാണുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പാവല്ലേ, കുറേ കാലമായിട്ട് 1 ലാക്കിൽ ഇങ്ങനെ നിൽക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെ. അപ്പോൾ അത് ചെയ്യട്ടോ. പിന്നെന്താണ്, അപ്പോൾ അതിനുള്ള ഉത്തരങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു Q&A എന്തായാലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, പിന്നെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞറിയിക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.